എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഹൈപ്പ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രേവതിക്കുട്ടിയെ കാണാൻ വന്ന രമേശൻ നായർ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് വന്ന് കള്ളത്തരം പറയേണ്ട കാര്യമൊന്നുമില്ല, ഇഷ്ടംപോലെ സ്വത്തും പണമൊക്കെ ഉള്ള ആളാണ്, ആരെങ്കിലും കള്ളത്തരം പറയുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തട്ടിയെടുക്കാനാണല്ലോ, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുമ്പം പിന്നെ എന്തിനാ വന്നത് എന്ന് ചോദിക്കുമ്പം അങ്ങേര് പറയുന്നുണ്ട്, അങ്ങേര് വീണ്ടും കഴക്കൂട്ടത്ത് പോയി അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഈ നിങ്ങളിങ്ങോട്ട് കൊണ്ടുവന്നേക്കുന്ന രേവതിക്കുട്ടിയുണ്ടല്ലോ, അവൾക്ക് മുപ്പത്താറ് വയസ്സൊന്നും ഇല്ല എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞു, നിങ്ങൾ എന്നോട് നുണ പറഞ്ഞതല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പം ദേഷ്യത്തോടെ ഗ്രേസിയമ്മ പറയുവാണ്, അതെ, എൻ്റെ വീട്ടിൽ നിൽക്കുന്ന പെൺകുട്ടിയുടെ പ്രായം നാട്ടുകാരെ മൊത്തം അറിയിക്കേണ്ട കാര്യം എനിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇന്നിപ്പം ഞാൻ പറയും നാൽപ്പത്തെട്ട് വയസ്സാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ഒരു പ്രശ്നവും ഇല്ല, ഞാൻ ഇങ്ങോട്ട് വന്നത് നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ കുട്ടിയെ തട്ടിക്കൊണ്ട് പോകാനൊന്നുമല്ല, ഒന്ന് കാണണം, അത്രയേ ആവശ്യമുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും ആ ഞാൻ ഈ കാര്യം എൻ്റെ ഭർത്താവിനോടൊന്ന് അന്വേഷിച്ച് ചോദിക്കട്ടെ എന്നിട്ട് പറയാം എന്ന് പറഞ്ഞ് ഗ്രേസിയമ്മ അകത്തോട്ട് കയറി പോവാണ്. ഗ്രേസിയമ്മയ്ക്ക് ആകെ ടെൻഷനാട്ടോ, ഇനി രേവതിക്കുട്ടിയെ കൂട്ടിക്കൊണ്ട് പോവോ, അവകാശികൾ വരുവാണല്ലോ, അതിൻ്റെ ടെൻഷനൊക്കെ ഗ്രേസിയമ്മയുടെ മുഖത്തുണ്ട്. ഗ്രേസിയമ്മ അകത്ത് നിന്ന് വീണ്ടും രമേശൻ നായർ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അയാൾ എന്തിനാ പിന്നെ ഇങ്ങോട്ട് വന്നത്, അയാൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഇവിടെ ഉള്ളത് എന്ന് നമ്മൾ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കും. അന്നേരം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, അയാൾ രണ്ടും കൽപ്പിച്ചാണ് കഴക്കൂട്ടത്ത് പോയി എല്ലാ ഡീറ്റെയിൽസും എടുത്തുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത് എന്ന് പറയുമ്പം മാമച്ചായൻ പറയുന്നുണ്ട്, നമ്മൾ രേവതിക്കുട്ടിയെ കാണിക്കുന്നില്ല, കാണിക്കണോ വേണ്ടിയോ എന്ന് നമ്മളല്ലേ നിശ്ചയിക്കുന്നത്, ഇവിടെ ഇല്ല എന്നങ്ങ് പറഞ്ഞാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കും. അന്നേരം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, അതൊന്നും നടക്കുകയില്ല, അയാൾ ഇന്നലെ കിളിമാനൂ കിളിമാനൂരിൽ നിന്ന് വന്നു, എന്നിട്ട് ഹോട്ടലിൽ റൂം എടുത്ത് കിടന്നതിന് ശേഷമാണ് ഇങ്ങോട്ട് വരുന്നത്, അപ്പോൾ തന്നെ അറിയാലോ രണ്ടും കൽപ്പിച്ചാന്ന്, അതുകൊണ്ട് കാണിക്കാതിരിക്കാൻ പറ്റുമോ എന്നറിയത്തില്ല എന്ന് പറയുമ്പം കാണിക്കണോ വേണ്ടയോ എന്ന് നമ്മളാ തീരുമാനിക്കുന്നത് എന്ന് പറയുമ്പോൾ ഗ്രേസിയമ്മ പറയുന്നുണ്ട്, എങ്കിലൊരു കാര്യം ചെയ്യേ, മാമച്ചായൻ അവിടെ പോയി അങ്ങനെ പറ്റില്ല എന്ന് പറ എന്ന് പറയും. ആ ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് മാമച്ചായൻ അങ്ങോട്ട് ചെല്ലുവാണ്. അവിടെ ചെന്ന് ഇരിക്കുന്നത് രമേശൻ നായർ പറയുന്നുണ്ട്, ഞാൻ വന്നത് എന്ന് പറഞ്ഞിങ്ങനെ പറയാൻ തുടങ്ങുക. അന്നേരം വന്നത് എന്തിനാണ് എന്നൊക്കെ എനിക്കറിയാം, പക്ഷേ രേവതിക്കുട്ടിയെ കാണിക്കാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴത്തേക്കും അങ്ങേരുടെ മുഖത്ത് ആകെ വിഷമമാണ്. അന്നേരം എനിക്കൊന്ന് കണ്ടാൽ മതിയായിരുന്നു എന്ന് പറയുമ്പം കാണിക്കാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കും. അന്നേരം രമേശൻ നായർ ആകെ ഒരു പാവം മനുഷ്യനാട്ടോ, അയാൾ ഭയങ്കര വിഷമത്തോടെ പറയുന്നുണ്ട്, വേറെ ഒന്നിനും വേണ്ടിയല്ല, നിങ്ങളുടെ കുട്ടിയെ ഇവിടുന്ന് തട്ടിക്കൊണ്ട് പോകാനോ അല്ലെങ്കിൽ കൂട്ടിക്കൊണ്ട് പോകാനോ വേണ്ടി ഒന്നുമല്ല, ഒന്ന് കാണണം, ആ ഒരു ആവശ്യം മാത്രമേ ഉള്ളൂ, നിങ്ങൾ കാണിക്കുകയില്ല എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പക്ഷേ കാണിക്കാനുള്ള മനസ്സുണ്ടാകണം എന്ന് പറഞ്ഞാൽ ആകെ വിഷമത്തോടെ ഇങ്ങനെ പറയുവാട്ടോ. അപ്പോഴത്തേക്കും ഗ്രേസിയമ്മ അങ്ങോട്ട് വരും. ഏതായാലും ചായയൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കുന്നുണ്ട്. ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ഇങ്ങോട്ട് രേവതിക്കുട്ടിയെ അന്വേഷിച്ച് വരാനൊരു കാരണമുണ്ട്, ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയൊന്നുമല്ല ഇങ്ങോട്ട് വന്നത്, ഞാൻ എൻ്റെ കഥ പറയാം എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ പറയുവാണ്. അങ്ങേർക്ക് മൂന്ന് മക്കളായിരുന്നു. അതിൽ ആ മൂത്തയാൾ ജർമ്മനിയിൽ നേഴ്സായിരുന്നു. പത്തിരുപത് വർഷം മുമ്പാട്ടോ ഒരു വിമാന അപകടത്തിൽ അവർ മരിച്ചുപോയി. രണ്ടാമത്തെ ആൾ കാർഗിലായിരുന്നു, യുദ്ധത്തിൽ അവരും മരിച്ചുപോയി. പിന്നെയുള്ളത് ഈ മകൻ മാത്രമാണ്. ഈ മകൻ പത്തിരുപത് വർഷം മുമ്പ് ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചു. പെൺകുട്ടിയെ സ്നേഹിച്ചു എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ അമ്മയൊന്നും അത്ര ശരിയായ സ്വഭാവമുള്ള ആളല്ല. ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസുകളിൽ തൂപ്പുകാരിയായി പോയിക്കൊണ്ടിരുന്ന ആളാണ് ഈ പെൺകുട്ടിയുടെ അമ്മ. അവരുടെ സ്വഭാവം ശരിയല്ലാത്തത് കൊണ്ട് തന്നെ ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്ന പെൺകുട്ടിയുടെ അമ്മയുടെ സ്വഭാവം ശരിയല്ലാത്തതുകൊണ്ട് ആ കുടുംബമായിട്ടൊരു ബന്ധം ഇവർക്ക് ഇഷ്ടമല്ലായിരുന്നു. പ്രേമിച്ചു എന്ന് പറഞ്ഞാലും വിവാഹം കഴിച്ചു കൊടുക്കാൻ താല്പര്യമില്ല, കഴിച്ചു കൊടുക്കില്ല എന്ന് വീട്ടുകാർ ഉറപ്പിച്ചു പറഞ്ഞു. അന്നേരം ഒരു സുപ്രഭാതത്തിൽ അവളെ ഞാൻ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി ഒരു അമ്പലത്തിൽ പോയി മാലയിട്ടു കല്യാണം കഴിഞ്ഞു എന്ന് പറയും. അന്നേരം ഗ്രേസിയമ്മ ചോദിക്കുന്നുണ്ട്, അങ്ങനെയുള്ള വിവാഹത്തിന് നിയമസാധുത ഇല്ലല്ലോ, രജിസ്റ്റർ മാരേജ് അല്ലായിരുന്നോ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പം എന്ത് ചെയ്യാം, അവനങ്ങനെ ചെയ്തു. എന്നിട്ട് വീട്ടിലോട്ട് വന്നു. അപ്പം ഞങ്ങൾ സ്വാഭാവികമായിട്ടും വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞു. കാരണം വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല, നാറി നാണം കെടും, ആ മാതിരിയാണ് അവളുടെ അമ്മയുടെ സ്വഭാവം എന്ന് പറയുവാണ്. ഏതായാലും ആ വാശിക്ക് അവൻ തിരിച്ച് ഇറങ്ങിപ്പോയി അവളുടെ വീട്ടിൽ പോയി താമസിക്കാൻ തുടങ്ങി. അവൻ ജോലിക്കൊന്നും പോകില്ലാത്ത ടൈപ്പാണ്, ഇഷ്ടംപോലെ സ്വത്തുണ്ടല്ലോ, അന്ന് കുടിച്ച് മതിച്ചിങ്ങനെ നടക്കുക, അതുമാത്രമാണ് അയാളുടെ സ്വഭാവം. പക്ഷേ അവിടെ ചെന്നതിന് ശേഷം ജോലിക്ക് പോകാതെ വീട്ടിലിരുന്നപ്പം ഭാര്യയുടെ അമ്മയുമായിട്ട് വഴക്കായി, അത് വലിയ പ്രശ്നമായി. ഒരിക്കൽ അവിടുന്ന് ആ പെണ്ണിനെ ഉപേക്ഷിച്ച് ഇവൻ തിരിച്ചു വന്നു. ആ തിരിച്ചു വന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പം ആ പെൺകുട്ടി പ്രസവിച്ചു. അങ്ങനെ പ്രസവിച്ചു കഴിഞ്ഞപ്പം ആകെ പ്രശ്നമായി, പോലീസ് വന്നു, കേസായി. അവിടെയുള്ള പ്രമാണിമാർ ഈ പ്രശ്നത്തിൽ ഇടപെട്ടു. അങ്ങനെ കുറച്ച് പൈസയൊക്കെ കുടിച്ച് കൊടുത്ത് അതങ്ങ് സോൾവ് ചെയ്യുന്നു. പിന്നീട് രണ്ട് വർഷം കഴിഞ്ഞ് ഇവനെ പിടിച്ച് പിന്നെയും കെട്ടിക്കുന്നു. ആ കെട്ടി വന്നതാണെങ്കിൽ വേറൊരു ക്യാരക്ടർ. ഏതായാലും കല്യാണം കഴിഞ്ഞു എന്ന് പറയുന്നത് മാമച്ചായൻ ചോദിക്കുന്നുണ്ട്, നല്ല പാരമ്പര്യമുള്ള നല്ല വീട്ടിൽ നിന്നാണോ പെണ്ണ് കെട്ടിയത്, അങ്ങനെയുള്ള പെൺകുട്ടി കിട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അങ്ങനെ പറയുന്നുണ്ട്, കുടുംബ മഹിമ ഉണ്ടായിരുന്നു, അതല്ലേ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ, പെണ്ണിൻ്റെ സ്വഭാവം തുറന്നു നോക്കാൻ പറ്റില്ലല്ലോ. അവളാണെങ്കിൽ അവനെ പോലെ തന്നെയായിരുന്നു, തിന്നു കുടിച്ച് ഇങ്ങനെ കറങ്ങി ടൂറൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കണം, അല്ലാതെ വീട് നോക്കണമെന്നോ വീട്ടിലിരിക്കണമെന്നോ അങ്ങനെയുള്ള സ്വഭാവമൊന്നും ഇല്ലായിരുന്നു. ഇയാളെയാണെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും യാതൊരു ബഹുമാനവും ഇല്ല. ആ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയി. അത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞാണ് മോന് എന്നും വയറുവേദനയാണ്, ഭക്ഷണം കഴിക്കാൻ മേല, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഛർദ്ദിക്കാൻ വരുന്നു, അങ്ങനെയൊക്കെ ആയി. അസിഡിറ്റി ആണെന്നൊക്കെയാണ് ആദ്യം കരുതിയത്. പിന്നെ പോയി ടെസ്റ്റ് ചെയ്തപ്പം ക്യാൻസർ ആണെന്ന് മനസ്സിലായി. ഫോർത്ത് സ്റ്റേജായി, ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഡോക്ടർമാർ വരെ ഉപേക്ഷിച്ചു. ആ ഒരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസം ആ മകൻ ഇദ്ദേഹത്തിനോട് ഒരാഗ്രഹം പറഞ്ഞു. ആദ്യത്തെ ആ പെണ്ണിലുണ്ടായ ആ മകളുണ്ടല്ലോ, അതിനെ ഒന്ന് കാണണമെന്നൊരാഗ്രഹം പറഞ്ഞു. മകൻ്റെ അവസാനത്തെ ആഗ്രഹമായതുകൊണ്ട് രമേശൻ നായർ കുട്ടിയെ അന്വേഷിച്ച് ഇറങ്ങി. അങ്ങനെ ആ പെണ്ണിൻ്റെ വീട്ടിൽ ചെന്നപ്പം തള്ള ഇപ്പോഴും ഉണ്ട്. തള്ളയ്ക്കാണെങ്കിൽ ഇപ്പം അസുഖമൊക്കെ വന്ന് ആരും നോക്കാനൊന്നും ഇല്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. മകള് കുറച്ച് നാളുകൾക്ക് മുമ്പേ ആത്മഹത്യ ചെയ്തു എന്ന് അറിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഈ പെൺകുട്ടി എന്തി എന്ന് അന്വേഷിച്ചപ്പം ഇതിനെ എന്ന് അന്നേ ഏതോ ഒരു ഓർഫനേജിൽ ഏൽപ്പിച്ചിരുന്നു എന്നറിയുവാണ്. അങ്ങനെ രമേശൻ നായർ എല്ലാ ഓർഫനേജുകളും കയറി ഇറങ്ങി അന്വേഷിക്കുന്നു. അങ്ങനെ അന്വേഷിച്ച് സ്നേഹസദനത്തിലെത്തി. അപ്പോഴവിടെ സ്നേഹസദനമില്ല, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് സ്നേഹസദനം വരെ എത്തിയതും പിന്നീട് ഇവിടെ അവിടുന്ന് രേവതിക്കുട്ടിയുടെ അടുത്തോട്ട് എത്തിയതും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. എന്നിട്ട് അങ്ങനെ അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, ഞാൻ ഇങ്ങോട്ട് വന്നത് ആ പെൺകുട്ടി ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകാനോ അവകാശവാദം പറയാനോ ഒന്നുമല്ല, എനിക്കൊന്ന് കാണണം, അത്രയേ ഉള്ളൂ അവകാശം. എൻ്റെ മകൻ്റെ അവസാനത്തെ ആഗ്രഹമാണ് ഒന്ന് കാണണം എന്നുള്ളത്. ആ ഒരാഗ്രഹം സാധിച്ചു കൊടുക്കണം എന്ന് എനിക്ക് തോന്നി, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അകത്തുനിന്ന് രേവതിക്കുട്ടി വിളിക്കും, ആൻറ്റി ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞ്. അദ്ദേഹം ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ ചോദിക്കുന്നുണ്ട്, രേവതിക്കുട്ടിയാണോ എന്ന്. അന്നേരം ഞാൻ ഞാനൊന്ന് അകത്തേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് ഗ്രേസിയമ്മ അകത്തേക്ക് ചെല്ലുവാണ്. ചെല്ലുമ്പം രേവതിക്കുട്ടി, ഇതെന്നാ ഇരിപ്പാ ഇരിക്കുന്നത്, എത്ര നേരമായി സംസാരിക്കുന്നത്, ഒന്ന് നിർത്തണ്ടേ, ഞാൻ ദേ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എനിക്ക് കോളേജിൽ പോകാനുള്ളത്, അതുകൊണ്ട് ഞാൻ പോകുവാട്ടോ എന്ന് പറയുമ്പം, എടി നീ ഇപ്പോൾ പോകണ്ട, നീ ഭക്ഷണം കഴിച്ചില്ലല്ലോ എന്നൊക്കെ പറയും. അന്നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, എൻ്റെ ഭക്ഷണം കഴിപ്പ് ഇന്ന് നടക്കുമോയെന്ന് അറിയത്തില്ല, മൊത്തത്തിൽ താമസിച്ചു പോയി, നിങ്ങൾ ചൂടോടെ എടുത്ത് കഴിച്ചോണം എന്ന് പറയും. അന്നേരം മാമച്ചായനും അങ്ങോട്ട് വരുന്നുണ്ട്. രണ്ടുപേരോടും അത്രയൊക്കെ പറഞ്ഞിട്ട് രേവതിക്കുട്ടി രേവതിക്കുട്ടി റൂമിലേക്ക് പോകാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുന്നു. അന്നത്തേക്കും ഗ്രേസിയമ്മ മാമച്ചായനും ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണേ. കാരണം അതിലൂടെ ആ രമേശൻ നായർ ഇരിക്കുന്ന സ്ഥലത്തോടെ ക്രോസ് ചെയ്ത് വേണമല്ലോ മുകളിലത്തെ നിലയിലേക്ക് പോകാൻ. എന്തായാലും രേവതിക്കുട്ടി പുറത്തേക്ക് വന്ന് രേവതിക്കുട്ടിയുടെ മുഖം കാണുകയും ഇങ്ങനെ ഭയങ്കര ആകാംക്ഷയോടും സ്നേഹത്തോടും ഒക്കെ ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ അത്ഭുതം കാണുന്ന പോലെ രേവതിക്കുട്ടിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. രേവതിക്കുട്ടി ഇങ്ങനെ കുറച്ച് നേരം നോക്കി നിൽക്കും. എന്നിട്ട് ചെറിയൊരു ചിരിയൊക്കെ കൊടുത്തിട്ട് പയ്യെ രേവതിക്കുട്ടി അവിടെ നിന്ന് നടന്നു പോവാണ്. രേവതിക്കുട്ടി അങ്ങനെ നടന്ന് പോയി സ്റ്റെയർ കയറി അങ്ങ് മുകളിലെത്തുന്നേടം വരെ ഇങ്ങനെ ഇങ്ങനെ നോക്കി നിൽക്കുക. അന്നത്തേക്കും മാമച്ചായൻ അങ്ങോട്ട് വരും. എന്നിട്ട് അവിടെ ഇരിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അന്നേരം ഇങ്ങനെ ഒന്നുകൂടെ തട്ടിയിട്ട് അതേ അവിടെ ഇരിക്കുക എന്നിങ്ങനെ പറയും. അന്നേരം ഇതാണോ രേവതിക്കുട്ടി എന്ന് ചോദിക്കുമ്പം ആ അതെ ഇതാണ് രേവതിക്കുട്ടി എന്ന് പറയുന്നു. അന്നേരം അങ്ങനെ പറയുന്നുണ്ട്, ഞാനിനി എൻ്റെ വീട്ടിൽ ചെന്നിട്ട് എന്താ പറയണ്ടേ, എൻ്റെ മകനോട് ഞാൻ എന്താ പറയണ്ടേ എന്ന് ചോദിക്കും. അന്നേരം മാമച്ചായൻ പറയുന്നുണ്ട്, നിങ്ങളുടെ അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ തന്നിട്ട് പൊയ്ക്കോ, ഞങ്ങൾ വിളിക്കാമെന്ന് പറയുമ്പം അങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ വിളിക്കും എന്ന് വിശ്വസിച്ചാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്, വേറെ ഒന്നിനും വേണ്ടിയല്ല, ആ കുട്ടിയെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകാനോ ഒന്നും വേണ്ടിയല്ല, ഒന്ന് കാണണം, അത് മാത്രമേ ഉള്ളൂ ആഗ്രഹം എന്ന് പറയുന്നുണ്ട്. അന്നേരം മാമച്ചായൻ പറയും, ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ പറഞ്ഞതെല്ലാം സത്യമാണ് എന്ന് ബോധ്യമായിട്ടുണ്ടെങ്കിൽ അവളെ ഞങ്ങൾ കൊണ്ടുവരാമെന്ന് പറയുന്നു. ആ ഒരുപാട് ഉപകാരം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകാൻ തുടങ്ങുവാണ്. അങ്ങനെ പോകാൻ തുടങ്ങുന്ന അയാൾ ഒന്നുകൂടെ തിരിഞ്ഞ് നിന്നിട്ട് ഗ്രേസിയമ്മയോട് പറയുന്നുണ്ട്, എനിക്കറിയാം നിങ്ങൾ അവളെ സ്വന്തം മോളെ പോലെയാണ് സ്നേഹിക്കുന്നത് എന്ന്, അവളെ നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയത്തിലാണ് അവൾക്ക് മുപ്പത്താറ് വയസ്സുണ്ട് എന്ന് എന്നോട് നുണ പറഞ്ഞതെന്നും എനിക്കറിയാം. ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ, എനിക്ക് ജസ്റ്റ് ഒന്ന് അവളെ കാണണമായിരുന്നു, എൻ്റെ മകൻ്റെ അവസാനത്തെ ആഗ്രഹമല്ലേ, അവനൊന്ന് കാണണമായിരുന്നു, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നാൽ ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിച്ചിട്ട് അയാൾ അവിടുന്ന് ഇറങ്ങുവാണ്. അങ്ങനെ അങ്ങനെ ഇറങ്ങിപ്പോരുന്നത് ഭയങ്കര വിഷമത്തോടെ നോക്കി നിൽക്കുന്നുണ്ട് മാമച്ചായനും ഗ്രേസിയമ്മയും. അങ്ങനെ വണ്ടിയിൽ കയറുന്നതിന് മുമ്പും ഒന്നുകൂടെ ഒരു പ്രതീക്ഷയോടെ ഒരു നോട്ടമൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. എന്തായാലും അവരങ്ങ് പോയി കഴിയുമ്പോൾ അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന ഗ്രേസിയമ്മയും മാമച്ചായനെയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.
പിന്നീട് promo കാണിക്കുന്നുണ്ട്. promo യിൽ രോഹിത്തിനോടും ബബിതയോടും ഇനി ബാലേന്ദ്രൻ്റെ വീട്ടിലോട്ട് തിരിച്ചു പോകാൻ പറയുവാണ് അമ്മാവന്മാർ മൂന്ന് പേരൂടെ. അന്നേരം ഇത്തിരി ദേഷ്യത്തോടെ രോഹിത് പറയുന്നുണ്ട്, പിന്നെ അങ്ങോട്ട് പോയിട്ട് ഒരു കാര്യമില്ല, അവിടെ ഒരുത്തി ഉണ്ടല്ലോ അലീന, അച്ഛനിപ്പോൾ അവളെ മാത്രം മതി എന്നൊക്കെ പറയുമ്പം ശിവൻ പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഈ രീതിയിലായ സ്ഥിതിക്ക് ഇനി നിങ്ങൾ തിരിച്ചു പോകണം, ഇത് നിങ്ങളുടെ വീടല്ല, നിങ്ങളുടെ വീട് അങ്ങ് അവിടെ കടപ്പാട്ടൂരാണ്, അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് തിരിച്ചു പോയേ പറ്റുള്ളൂ എന്ന് പറയുമ്പോഴേക്കും അത് ഇഷ്ടപ്പെടാതെ ദേഷ്യപ്പെട്ടു പോകുന്ന ബബിതയെ കാണിക്കുന്നുണ്ട്. പിന്നീട് മുത്തശ്ശിയുടെ അടുത്ത് പോയി സംസാരിക്കുന്ന മനുവിനെ ആട്ടോ കാണിക്കുന്നത്. മനുവിനോട് സംസാരിക്കുമ്പോൾ മുത്തശ്ശി ചോദിക്കുവാണ്, ഇനിയിപ്പോൾ അവളെന്നെ നോക്കുമോ, വേലക്കാരി എന്നുള്ള ആ ഭാവമൊക്കെ മാറിയില്ലേ, ഇപ്പം ഒടയോത്തി ആയില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശിയുടെ സ്വഭാവം വെച്ച് നോക്കേണ്ടതല്ല, പിന്നെ അലീന ആയതുകൊണ്ട് ഇനിയും നോക്കും. പിന്നീട് ആ അമ്മമാർ മൂന്നുപേരൂടെ നിന്ന് സംസാരിക്കുവാണ് അലീനയുടെയും ബാലേന്ദ്രൻ്റെയും ഒക്കെ കാര്യം. അന്നേരം ഗംഗാധരൻ പറയുന്നുണ്ട്, ഇവിടെ ശരിക്കും നീതി കിട്ടേണ്ടത് ബാലേന്ദ്രനും അലീനയ്ക്കുമാണ്, ഇതുവരെ അവർക്ക് ആ നീതി കിട്ടിയിട്ടില്ല, ഇനി അവർക്ക് ആ നീതി നേടിക്കൊടുക്കണമെന്നും പറയുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ.